Welcome to my YouTube channel Trinity Voice. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യ തേജസ്സിൻ കനമോർത്തിടുമ്പോ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. പ്രിയന്റെ വരവിൻ ധ്വനി മുഴങ്ങും, പ്രാക്കളെ പോലെ നാം പറന്നുയരും. പ്രാണന്റെ പ്രിയനാം മണവാളനിൽ പ്രാപിക്കും സ്വർഗീയ മണിയറയിൽ. കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല, നിത്യതേജസ്സിൻ ഘനമോർത്തിടുമ്പോ നൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങൾ സാരമില്ല, കണ്ണുനീർ സാരമില്ല. ഇന്ന് നമുക്ക് സൺഡേ സ്പെഷ്യലാണ്. രൂത്തിന്റെ എസ്തറിന്റെ സംഭവ കഥകൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് രൂത്ത് 4-ന്റെ 1, നാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. Ruth chapter 4 verse 1. എന്നാൽ ബോവസ് പട്ടണവാതിൽക്കൽ ചെന്നു അവിടെ ഇരുന്നു. ബോവസ് പറഞ്ഞിരുന്ന വീണ്ടെടുപ്പുകാരൻ കടന്നു പോകുന്നത് കണ്ടു. എടോ, ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇരിക്ക എന്ന് അവനോട് പറഞ്ഞു. അവൻ ചെന്ന് അവിടെ ഇരുന്നു. Then went Boaz up to the gate and sat him down there, and behold, the kinsman of whom Boaz spake came by, unto whom he said, Ho, such a one, turn aside, sit down here. And he turned aside and sat down. Second session. Esther chapter രണ്ടാമത്തെ സെഷൻ എസ്തറിന്റെ പുസ്തകത്തിൽ നിന്നാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അത് Esther chapter 2 verse 22. Esther എഴുതിയ എസ്തറിന്റെ പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിന്റെ 22-ാമത് വാക്യം. മൊർദെഖായി കാര്യമറിഞ്ഞു എസ്തർ രാജ്ഞിക്ക് അറിവ് കൊടുത്തു. എസ്തർ അത് മൊർദെഖായിയുടെ നാമത്തിൽ രാജാവിനെ ഗ്രഹിപ്പിച്ചു. And the thing was known to Mordecai, who told it unto Esther the queen, and Esther certified the king thereof in Mordecai's name. അപ്പം ഇന്നത്തെ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.